വെള്ളാപ്പള്ളി നടേശനെ ഒരു അവസരവാദിയായിട്ടാണ് എപ്പോഴും ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. തന്റെ നിലനിൽപ്പിന് വേണ്ടി അവസരത്തിനൊത്ത് നയം മാറ്റുന്ന ഒരു കൗശലക്കാരനായിട്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ അറിയപ്പെടുന്നതും. നേരത്തെ പിണറായി വിജയന്റെയും പിണറായി സർക്കാരിന്റെയും സ്തുതിപാഠകരുടെ കൂട്ടത്തിലായിരുന്നു എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ സ്ഥാനം. എന്നാൽ ഒറ്റയടിക്ക് പിണറായി വിജയനെ കാലേ വാരി നിലത്തടിച്ചിരിക്കുകയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളിക്കെതിരെ വിജിലൻസ് കേസ് അടക്കം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് വെള്ളാപ്പള്ളി സംസ്ഥാന സർക്കാരിനെ പിന്തുണച്ചു പോന്നത്. എന്നാൽ അടുത്തിടെ വെള്ളാപ്പള്ളിക്ക് വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി Narendra Modi യുമായി വെള്ളാപ്പള്ളി നടേശൻ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ വെള്ളാപ്പള്ളി നിലപാട് മാറ്റത്തിന്റെ വഴിയിലേക്ക് കടന്നോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. രണ്ടാം പിണറായി സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് തുറന്നു പറഞ്ഞ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയതോടെയാണ് ഈ ചോദ്യങ്ങൾക്ക് പ്രസക്തിയേറുന്നത്. കൂഴച്ചക്ക കുഴയുന്ന പരുവത്തിൽ ഏതു സമയത്തും എങ്ങനെയും നിലപാടുകൾ മാറ്റുന്ന കൂട്ടത്തിലായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. കിറ്റും പെൻഷനുമാണ് രണ്ടാം പിണറായി സർക്കാരിനെ വിജയിപ്പിച്ചത്. നിലവിൽ പെൻഷൻ കൊടുക്കാൻ പോലും സർക്കാരിന്റെ കയ്യിൽ കാശില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ തുറന്ന് വിമർശിക്കുകയാണ്. ഇതിനു കൂടെ പ്രതിപക്ഷ കക്ഷികളെയും വെള്ളാപ്പള്ളി നടേശൻ വിമർശിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ കഴിവില്ലായ്മയാണ് ഈ സർക്കാരിന്റെ നേട്ടം. ഒരു ചുക്കും ചെയ്യാൻ പ്രതിപക്ഷങ്ങൾക്ക് കഴിയുന്നില്ല. വി ഡി സതീശൻ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ലെന്നും ചെന്നിത്തല മാന്യനായിരുന്നെന്നും വെള്ളാപ്പള്ളി പ്രതികരിച്ചിരുന്നു. കരിമണൽ കർത്തയുടെ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് ഇടപാടുള്ളത് നേരത്തെ അറിയാമായിരുന്നുവെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു. ഇതോടെ പിണറായിക്കെതിരെ പട നയിക്കാൻ ഒരുങ്ങുകയാണ് താനെന്ന സൂചനയാണ് വെള്ളാപ്പള്ളി നടേശൻ നൽകുന്നത്. പ്രധാനമന്ത്രി Narendra Modi യുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു നിലപാട് മാറ്റവും കടുത്ത വിമർശനങ്ങളുമായി വെള്ളാപ്പള്ളി രംഗത്ത് വന്നിരിക്കുന്നത്. കമ്പ്യൂട്ടർ സേവനം നൽകുന്നുണ്ടെന്നാണ് കർത്ത എന്ന് തന്നോട് പറഞ്ഞത്. പിണറായി വിജയന്റെ മകൾ തെറ്റ് ചെയ്തെങ്കിൽ അന്വേഷണത്തിൽ പുറത്തു വരട്ടെയെന്നും വെള്ളാപ്പള്ളി നടേശൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വെള്ളാപ്പള്ളിയുടെ നിലപാട് മാറ്റം സി പി എമ്മും കോൺഗ്രസും ഒരുപോലെ തന്നെ ആശങ്കയോടെയാണ് കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഈഴവ വോട്ടുകൾ ഉറപ്പിക്കാൻ BJP കേന്ദ്ര നേതൃത്വം നേരിട്ട് കളത്തിലിറങ്ങിയിട്ടുണ്ട്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ കൂടിക്കാഴ്ച സമുദായത്തിന്റെ പിന്തുണ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടുത്തയാഴ്ച കേരളത്തിലെത്തുമ്പോൾ സുപ്രധാന ചർച്ചകൾ നടക്കുമെന്നാണ് വിവരം. അയോധ്യ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര വിഷയത്തിൽ എസ് എൻ ഡി പി യോഗം സ്വീകരിച്ച നിലപാടടക്കം അനുകൂല ഘടകങ്ങളായി BJP നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. എൽ ഡി എഫിന്റെ കരുത്തായ ഈഴവ വോട്ട് ബാങ്കിനെ ഒപ്പം നിർത്താൻ ലക്ഷ്യമിട്ടുള്ള നീക്കത്തിലാണ് BJP. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കാൻ ഒരുങ്ങുന്ന ആറ്റിങ്ങലും നടൻ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഉറപ്പായ തൃശൂരും ഇതിൽ നിർണായകമാണ്. തുഷാർ വെള്ളാപ്പള്ളിയുടെ മകളുടെ ഡൽഹിയിലെ വിവാഹ സൽക്കാരത്തിൽ പ്രധാനമന്ത്രി Narendra Modi യും BJP യുടെ മുതിർന്ന നേതാക്കളും പങ്കെടുത്തിരുന്നു. ചടങ്ങിനിടെ വെള്ളാപ്പള്ളി നടേശനെ മോദി തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ക്ഷണം സ്വീകരിച്ച് വെള്ളാപ്പള്ളി നടേശൻ മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സൗഹൃദ സന്ദർശനമാണെന്ന് എസ് എൻ ഡി പി യോഗം പറയുമ്പോഴും പൊതു രാഷ്ട്രീയ സാഹചര്യം കൂടിക്കാഴ്ചയിൽ ഉയർന്നു വന്നതായാണ് സൂചന. ബി ഡി ജെ എസ് രൂപീകരിച്ച ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ സാമുദായികമായി വലിയ പിന്തുണ നേടാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് അത് സാധിച്ചിരുന്നില്ല. വയനാട്, മാവേലിക്കര, ആലത്തൂർ, ഇടുക്കി സീറ്റുകളിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസ് മത്സരിച്ചത്. ഇത്തവണ അഞ്ച് seat B D J S ആവശ്യപ്പെട്ടേക്കും. വയനാട് B J P ഏറ്റെടുത്ത് കോട്ടയവും ആലപ്പുഴയും ബി ഡി ജെ എസിന് നൽകാനും സാധ്യതയുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കാനാണ് സാധ്യത. ചൊവ്വാഴ്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലെത്തുമ്പോൾ നിർണായക ചർച്ചകൾ നടക്കുമെന്നാണ് വിവരം. ക്രിസ്ത്യൻ വോട്ടുകൾക്ക് പുറമെ ഈഴവ നായർ വോട്ടുകളും കോട്ടയത്ത് നിർണായകമാണ്. ഹൈന്ദവ വിഭാഗത്തിന് മേൽക്കൈയുള്ള മണ്ഡലത്തിൽ നായർ ഈഴവ സമുദായങ്ങളിൽ നിന്ന് വർഷങ്ങളായി ഒരാളെ പോലും സ്ഥാനാർത്ഥിയായി പരിഗണിക്കാത്തതിൽ ഇരു സമുദായങ്ങൾക്കും അതൃപ്തിയുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന് ശക്തമായ വേരുകളുള്ള മണ്ഡലം കൂടിയാണ് കോട്ടയം. ഇതാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് അനുകൂലമാകുന്ന ഘടകങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന പി സി തോമസ് നേടിയത് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടാണ്. ഇക്കുറി രണ്ടര ലക്ഷത്തിലധികം വോട്ടുകൾ നേടാനാകുമെന്നാണ് എൻ ഡി എയുടെ പ്രതീക്ഷ. തുഷാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കൂടുതൽ വോട്ടുകൾ സമാഹരിച്ച് എ ക്ലാസ് മണ്ഡലമെന്ന കാറ്റഗറിയിലേക്ക് കോട്ടയത്തെ ഉയർത്തുകയാണ് എൻ ഡി എയുടെ ലക്ഷ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലാണ് ബി ഡി ജെ എസ് മത്സരിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ BJP സ്ഥാനാർത്ഥിയാകും മത്സരിക്കുക എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിനിടയിൽ പിണറായി വിജയന് വേണ്ടി മകൾക്കുള്ള വക്കാലത്തുമായിട്ടാണ് Vellappilli Nadesan മോദിയെ കണ്ടതെന്ന ചില ആരോപണങ്ങളും ഉയരുന്നുണ്ട്.